ഭഗവാനോടുള്ള ഭക്തി അങ്ങനെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒന്നല്ല എന്നാണ് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരു കഥ പറയാട്ടോ. ഒരിക്കൽ നാരദ മഹർഷി, അദ്ദേഹം വളരെ വലിയ ഭക്തനാണ് നമ്മുടെ ഭഗവാന്റെ. അങ്ങനെ ഭഗവാനെ കാണാനെത്തി. അങ്ങനെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിരിക്കുന്ന സമയത്ത് ഓരോരോ ആളുകളായിട്ട് വന്നിട്ട് ഭഗവാന്റെ അടുത്ത് ഓരോരോ ഭൗതിക ആഗ്രഹങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ വരുന്നു, ഓരോരോ ആഗ്രഹങ്ങൾ പറയുന്നു, ഭഗവാൻ അതെല്ലാം നിറവേറ്റി കൊടുക്കുന്നു. അങ്ങനെ ആദ്യത്തെ ആൾ വരികയാണ് കേട്ടോ. വന്നിട്ട് പറഞ്ഞു, എനിക്ക് ദൂരെ സ്ഥലത്തേക്ക് ജോലിക്ക് പോകേണ്ടതായിട്ടുണ്ട്, അപ്പോൾ ട്രാൻസ്ഫർ ഒക്കെ പോലെ ആ ഒരു ആഗ്രഹം ഭഗവാൻ സാധിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ശരി അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആഗ്രഹം നിറവേറ്റി കൊടുത്തു. അങ്ങനെ അടുത്ത ആൾ വന്ന് പറഞ്ഞു, എനിക്ക് പുതിയൊരു വീട് വാങ്ങണം എന്ന്. അപ്പോൾ ഭഗവാനും പറഞ്ഞു, ശരി അങ്ങനെ ആകട്ടെ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ഞാൻ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് അതും അങ്ങോട്ട് നിറവേറ്റി കൊടുത്തു. അപ്പോൾ അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് കച്ചവടത്തിലൊക്കെ വളരെ മോശമായിട്ടുള്ള സമയമാണ്, അപ്പോൾ അതിലൊക്കെ ഒരു ഉയർച്ച ഉണ്ടായിരിക്കണം, അതൊന്ന് ശരിയാക്കി തരണം ഭഗവാനെ എന്ന് പറഞ്ഞപ്പോൾ ആ ആശങ്കകളൊക്കെ ഭഗവാൻ നിറവേറ്റി കൊടുത്തു. അങ്ങനെ എല്ലാവരുടെയും ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ ഭഗവാൻ ഇങ്ങനെ നിറവേറ്റി കൊടുക്കുക. അങ്ങനെ അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് അങ്ങയിൽ ഭക്തി ഉണ്ടാകണം, ആ ഒരു അനുഗ്രഹം എനിക്ക് നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ ആളിനെ ഭഗവാൻ അങ്ങോട്ട് നീക്കി നിർത്തിയിട്ട് അടുത്ത ആളിനെ വിളിക്കുക. അപ്പോൾ നാരദ മഹർഷി വലിയ ആശയക്കുഴപ്പത്തിലായി. എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തേ? കാരണം ബാക്കി എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഭഗവാൻ അപ്പപ്പോൾ തന്നെ നിറവേറ്റി കൊടുത്തു. ഈ ഭക്തി ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനോട് കാത്തിരിക്കാനായിട്ട് പറഞ്ഞു. അതെന്താ ഭഗവാനെ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകി കഴിഞ്ഞാൽ എന്നെ ഒരിക്കലും അവർക്ക് ബന്ധിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭക്തിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അത് ഞാൻ ഒരിക്കൽ നൽകിക്കഴിഞ്ഞാൽ ഞാൻ എന്നും അവരുടെ ബന്ധനത്തിലായിരിക്കും എന്നാ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഭക്തന് അതിനുള്ള അർഹതയുണ്ടോ എന്നൊക്കെ നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കാനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു. അതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു ഭക്തനാവണമെങ്കിൽ, ഭക്തി നമുക്ക് ഉണ്ടാകണമെങ്കിൽ അതിന് കുറച്ച് കാലതാമസമൊക്കെ ആവശ്യമാണ്. നമ്മൾ കാത്തിരിക്കണം. ഇപ്പോൾ വലിയ മഹാത്മാക്കളെയൊക്കെ നമ്മൾ അറിയാലോ, നമ്മൾ പറഞ്ഞു കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെയും ആ ഒരു ഭക്തി മാർഗത്തിലേക്ക് ഭഗവാൻ ഭക്തി അനുഗ്രഹിച്ച് നൽകുന്നതിന് മുൻപായിട്ട് അനേക വർഷങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കും, ഭഗവാനെ സേവിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഫലമായിട്ടാണ് ഭഗവാൻ അവർക്ക് ഭക്തി കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയത്. പക്ഷെ ഒരിക്കൽ ആ അനുഗ്രഹം, ആ ഭക്തിയാകുന്ന അനുഗ്രഹം നമുക്ക് നൽകിക്കഴിഞ്ഞാൽ പിന്നീട് എന്നും ഭഗവാനെ നമുക്ക് ബന്ധനത്തിലാക്കാനായിട്ട് സാധിക്കുന്നു. ആ ഭക്തിയാകുന്ന കയറുകൊണ്ട് ഭഗവാനെ നമുക്ക് കെട്ടിയിടാം എന്നാണ് ഭഗവാൻ തന്നെ നമ്മുടെ അടുത്ത് പറയുന്നത്.